Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കല്യാണത്തിനുള്ള ഡ്രസ്സുകൾ എടുക്കാൻ പോയിരിക്കുന്ന അർച്ചനയെയും ആതിരയും സന്ദീപിനെയും സച്ചിയെയുമാണ്. സന്ദീപും ആതിരയും പരസ്പരം മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ സച്ചി പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിലേ അതിന്നത്തോടെ എടുത്ത് മാറ്റിയേക്കണം. ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറും വിളിച്ചു പറയുന്നൊരു ദിവസം, അത് ചിലപ്പോൾ ഇന്നാകാം അല്ലെങ്കിൽ നാളെ ആകാം. നിങ്ങളുടെ വിവാഹം അടുത്തിരിക്കുന്ന ഈ സമയത്തെ ഇനി നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്ക് കൂടിയിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചുമ്മാതല്ലടാ സന്ദീപേ, നീയൊരു മണഗുണാഞ്ചനാണെന്ന് നാട്ടുകാരൊക്കെ പറയുന്നത്. സ്നേഹിക്കുന്ന പെണ്ണിനെ സന്തോഷിപ്പിക്കാൻ അറിയണം, ഇല്ലെങ്കിൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് കേൾക്കുന്ന സന്ദീപ് പറയുകയാണ്, എനിക്ക് ആതിരയുമായിട്ട് പ്രശ്നമൊന്നുമില്ലേട്ടാ, ആതിര എന്നിൽ നിന്നും അകന്നു നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ആതിര പറയുകയാണ്, സന്ദീപിന്റെ തൻ്റെ ഇടമില്ലായ്മ മാത്രമാ എന്റെ പ്രശ്നം, അല്ലാതെ വേറെ ഒരു പ്രശ്നം എനിക്കുമില്ല. ആതിരെ, സന്ദീപിന്റെ അവസ്ഥയാണത്, നീ അതൊന്ന് മനസ്സിലാക്കണം. എന്താണെങ്കിലും ഇനി പ്രശ്നമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ആതിരയെ സന്ദീപിന്റെ കൈപിടിച്ചേൽപ്പിക്കുകയാണ് സച്ചി. അങ്ങനെ അവർ സന്തോഷത്തോടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോകുമ്പോഴാണ് അർച്ചന അവിടെ അവന്തികയെ കാണുന്നത്. അവന്തികയെ കണ്ടയുടൻ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് സന്ദീപിന്റെയും ആതിരയുടെയും കൈപിടിച്ച് അർച്ചന അവിടെ നിന്ന് ഓടിപ്പോയി മറഞ്ഞു നിൽക്കുകയാണ്. കാര്യങ്ങളൊന്നും അറിയാതെ അമ്പരന്ന് നിൽക്കുകയാണ് സച്ചി. അതേസമയം അവന്തിക സച്ചിയെ കാണുകയും സച്ചിയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. സച്ചി എന്താ ഇവിടെ ഷോപ്പിങ്ങിന് വന്നതാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ് സച്ചി. അല്ല, അർച്ചന വന്നില്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് ഏട്ടത്തി എന്ന് പറഞ്ഞ് അർച്ചന അങ്ങോട്ടേക്ക് വരികയാണ്. അത് പിന്നെ സച്ചിയേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാ നാളെ, ഞാനും കൂടി ചെല്ലണമെന്ന് സച്ചിയേട്ടന് ഒരേ നിർബന്ധം. അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ ഇറങ്ങിയതാ ഞങ്ങള്. ഏട്ടത്തി എന്താ ഇവിടെ? അത് പിന്നെ എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ നിങ്ങളുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. ചെറുക്കം കൂട്ടരെ വിളിച്ച് സമ്മതം അറിയിച്ചിട്ടുണ്ടെന്നും ഇനി നമ്മളൊരു തീയതി പറഞ്ഞാൽ മാത്രം മതിയെന്നും മീര പറയുമ്പോ എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. മോളെ, എല്ലാം പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാ എവിടെ നിന്നാ കാശിരിക്കുന്നതെന്ന് മാഷ് ചോദിക്കുമ്പോ അത് പിന്നെ നിങ്ങൾക്കാർക്കും മടിയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നമുക്ക് നെല്ലിശ്ശേരിയിലെ അവന്തികയോട് ചോദിക്കാം, അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ലെന്ന് അനൂപ് പറയുമ്പോ മീര പറയുകയാണ്, ഉടക്ക് വർത്തമാനം വന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. അർച്ചനയുടെ വിവാഹത്തിന് നെല്ലിശ്ശേരിക്കാർ സഹായിച്ചപ്പോ ഈ ആത്മാഭിമാനമൊന്നും ഞാൻ അവിടെ കണ്ടില്ലായിരുന്നല്ലോ. ഇത് കേൾക്കുന്ന അനൂപ് പറയുകയാണ്, എനിക്കറിയാം എങ്ങനെ വിവാഹം നടത്തണമെന്ന്. ആരാണെന്ന് വെച്ചാ നാളെ പോയി ജാതകം നോക്കിക്കോ. മീരെ, നീ അവരെ വിളിച്ച് പറഞ്ഞേക്ക്, രണ്ട് ദിവസത്തിനുള്ളിൽ ഡേറ്റ് പറയാമെന്ന്. അത്രയും പറഞ്ഞിട്ട് അനൂപ് അകത്തേക്ക് പോവുകയാണ്. മീരെ, നീ അവരെ വിളിച്ച് സാവകാശം ചോദിക്കണം, ഇങ്ങനെ പോവുകയാണെങ്കിൽ അനൂപ് വലിയ കടക്കണിയിലേക്ക് തന്നെയാ പോകുന്നത് എന്ന് കമല പറയുമ്പോ മീര പറയുകയാണ്, ഞാൻ പറയാം, അല്ലാതെ എന്ത് ചെയ്യാനാ. മോളെ, നിനക്കൊന്നും പറയാനില്ലേ എന്ന് കമല ആതിരയോട് ചോദിക്കുമ്പോ ആതിര പറയുകയാണ്, ഞാൻ എന്ത് പറയാനാ, അച്ഛന്റെയും അമ്മയുടെയും ആത്മഹത്യാ ഭീഷണി ഒരു വശത്ത്, ഒരു വശത്ത് ഏട്ടന്റെ വാശി, മറ്റൊരു വശത്തോ പുര നിറഞ്ഞു നിൽക്കുന്നതിന്റെ ആദിയും വിഷമവുമാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എന്ത് പറയാനാ? എന്നെ കാണാൻ വന്നവൻ ഭൂലോക ഫ്രോഡാണെന്നും പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണെന്നും ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലല്ലോ. എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. എന്റെ അവസാനത്തെ തീരുമാനം ഞാൻ ആ സമയം പറയാമെന്ന് പറഞ്ഞ് ആതിര ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സന്ദീപിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നീയും ആതിരയും കാത്തിരുന്ന ദിവസം നാളെയാണ്. നിനക്ക് കുറ്റബോധം ഒന്നുമില്ലല്ലോ അല്ലേ? എന്തിനേട്ടത്തി? ഇല്ല, എനിക്ക് ആതിരയുമായിട്ട് ഒന്നിച്ച് ജീവിച്ചാൽ മാത്രം മതി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സന്ദീപ് പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി, അച്ഛന്റെ അടുത്ത് നിന്ന് നീ അനുഗ്രഹം വാങ്ങണം, അത് അച്ഛൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏട്ടത്തി, ഇനി നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ ഇല്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്കതൊക്കെ പരിഹരിക്കാമെന്നും അർച്ചന സന്ദീപിന് ഉറപ്പ് നൽകുകയാണ്. ഏട്ടത്തിയുടെ ഈ ഉറപ്പ് മാത്രം മതി എനിക്ക്. ഏട്ടത്തി കൂടെ നിന്നതുകൊണ്ട് മാത്രമാ ഞങ്ങളുടെ വിവാഹം വരെ കാര്യങ്ങളെത്തിയത്. ഏട്ടത്തിയോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ടെന്നും സന്ദീപ് പറയുന്നു. എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാൻ ആതിരയുടെ ഒപ്പം തന്നെ ഉണ്ടാകും. ഇത് ഞാൻ ഏട്ടത്തിക്ക് തരുന്ന വാക്കാണെന്നും സന്ദീപ് പറയുമ്പോൾ നിറപുഞ്ചിരിയോടെ സന്ദീപിനെ നോക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ആതിരയെ വിളിച്ച് പറയുകയാണ്, ആതിരെ, നാളെയാണ് നിങ്ങളുടെ രജിസ്റ്റർ മാരേജ്. കൃത്യം ഒമ്പത് മണിക്ക് തന്നെ ആതിര വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇതിന്റെ കുറച്ചപ്പുറത്തേക്ക് മാറി ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറും ആതിരയെ കാത്തു നിൽപ്പുണ്ടായിരിക്കും. പിന്നെ ആരും അറിയരുതിത്. അക്കാര്യം ആതിര പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ നടന്നില്ലെങ്കിൽ ഇത് പിന്നെ എപ്പോൾ നടക്കുമെന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കില്ലെന്നും സച്ചി പറയുമ്പോൾ എനിക്ക് സമ്മതമാണ് സച്ചിയേട്ടാ എന്ന് പറയുകയാണ് ആതിര. തുടർന്ന് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അനൂപ് തന്നോട് പറഞ്ഞ കാര്യവും അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളെല്ലാം ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവന്റെ അനുഗ്രഹം വാങ്ങാനായി മുറിയിലേക്ക് ചെല്ലുന്ന സന്ദീപിനെയാണ് കാണിക്കുന്നത്. അതേസമയം കമലയുടെയും മാഷിന്റെയും അനുഗ്രഹം വാങ്ങാനായി മുറിയിലേക്ക് ചെല്ലുകയാണ് ആതിരയും. തുടർന്ന് രണ്ടുപേരും മാതാപിതാക്കളോട് മാപ്പ് പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.